റീൽ അല്ല റിയൽ ലൈഫ് എന്ന് പറയുന്നത് എത്ര സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഈ ഒരു devapriya എന്ന് പറയുന്ന കുട്ടിയുടെ ഒളിച്ചോടിയുള്ള വിവാഹം ഇപ്പം വളരെയധികം വിവാദത്തിലെത്തി നിൽക്കുകയാണ്. അതായത് 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടി 31 വയസ്സിൽ കൂടുതലുള്ള ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് ഒളിച്ചോടിയിട്ടുണ്ട്. 2 വർഷത്തെ പ്രണയത്തിന്റെ സാഫല്യമായിട്ടാണ് ഇപ്പോൾ ഒളിച്ചോടി വിവാഹം കഴിച്ചിരിക്കുന്നത്. വീട്ടുകാരെയും എല്ലാരെയും എതിർത്തിട്ടാണ് ഈ ഒരു പെൺകുട്ടി ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഈ devapriya എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മുമ്പേ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചിരുന്നു ചെറിയൊരു പെൺകുട്ടിയാണെങ്കിലും എന്തൊരു പക്വതയാർന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെയുള്ള ദീർഘവീക്ഷണങ്ങളൊക്കെയുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുമ്പോൾ കാണുന്ന സത്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഓരോരോ കണ്ടന്റ് ആയിരുന്നു ഈ ഒരു വീഡിയോസിലെല്ലാം ഈ ഒരു പെൺകുട്ടി, devapriya എന്ന് പറയുന്ന പെൺകുട്ടി ഉൾപ്പെടുത്താറുണ്ടായിരുന്നത്. അത് കാണുമ്പം ആർക്കും ആ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിപ്പോകും. ഇൻസ്പിറേഷണൽ ആയിട്ട് വീഡിയോസ് ഒക്കെ ഇടുന്ന ആളോട് നമുക്കൊരു ഇഷ്ടം തോന്നില്ലേ, ഒരു ഫാൻ ആയി മാറുന്ന ഇഷ്ടം. അങ്ങനത്തെ ഒരു ഇഷ്ടം എനിക്കും ഈ ഒരു ദേവപ്രിയയോട് തോന്നിയിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇയാളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമില്. അങ്ങനെ ഇരിക്കെ ഇപ്പോഴാണ് ഈ ഒരു ഞെട്ടിക്കുന്ന സംഭവം അറിഞ്ഞിട്ടുള്ളത്. അതായത് 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടി 17 വയസ്സ് തുടങ്ങിയിട്ടുള്ള പ്രണയം 31 വയസ്സുകാരനോട് കൂടിയിട്ട് ഇപ്പം ഒളിച്ചോടി വിവാഹം കഴിച്ചിരിക്കുകയാണ് എന്നുള്ളത്. എത്ര ബുദ്ധിമോശമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു പെൺകുട്ടി ചെയ്തത് അല്ലെ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ? വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി അത് 31 വയസ്സ് കൂടുതലുള്ള ഒരു പുരുഷനുമായിട്ട് ഒളിച്ചോടി വിവാഹം. എന്തായിരിക്കും ആ ഒരു പെൺകുട്ടിയുടെ മനസ്സിലുണ്ടായിരിക്കുക? ഇതിപ്പം ഓൺലൈൻ മീഡിയകളിൽ, ന്യൂസ് ചാനലുകളിൽ വരെ ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് എൻ്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
വിവാഹത്തിന് പിന്നാലെ വിശദീകരണവുമായി മലയാളി സോഷ്യൽ മീഡിയ influencer devapriya. വിവാഹത്തിന് തന്നെ ആരും നിർബന്ധിച്ചിട്ടില്ലെന്ന പുതിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പ്രതികരണം. ദേവപ്രിയയുടെ വിവാഹത്തിന് പിന്നാലെ സഹോദരൻ പോസ്റ്റ് ഇട്ടതോടെയാണ് വിശദീകരണ പോസ്റ്റുമായി പെൺകുട്ടി രംഗത്ത് വന്നത്.
ഡിസംബർ 17-നാണ് മലയാളി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും 19-കാരിയും നിയമവിദ്യാർത്ഥിനിയുമായ devapriya സൈക്കോളജിസ്റ്റ് ജിഷ്ണു കെ മനോജുമായി വിവാഹിതയായത്. പിന്നാലെ വിവാഹ വീഡിയോകൾ വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ നിരവധി ചോദ്യങ്ങളും ഉയർന്നു. ഇതിൽ പ്രതികരിച്ചാണ് സഹോദരൻ ദേവു എന്നു പേരുള്ള ദേവപ്രിയയുടെ അക്കൗണ്ടിൽ വിശദീകരണം നൽകി രംഗത്തെത്തിയത്.
ദേവപ്രിയയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നതും കോണ്ടന്റ് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയതുമൊക്കെ സഹോദരനാണ്. കുടുംബം ഒരിക്കലും ഈ ബന്ധം സമ്മതിച്ചിരുന്നില്ലെന്നും അവളുടെ ഭാവിക്കും കരിയറിനുമാണ് തങ്ങൾ പ്രാധാന്യം നൽകിയിരുന്നതെന്നും പോസ്റ്റിൽ പറയുന്നു. കോളേജിൽ പോയ കുട്ടി അവനുമായി ഒളിച്ചോടുകയായിരുന്നുവെന്നും വിവരം ഫോണിലൂടെ അറിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും സഹോദരന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. പെൺകുട്ടിയും യുവാവും തമ്മിലുള്ള പ്രായവ്യത്യാസവും കുടുംബം ചൂണ്ടിക്കാണിക്കുന്നു. 19 വയസ്സ് വിവാഹം കഴിക്കാനുള്ള ശരിയായ പ്രായമല്ല. 31 വയസ്സുള്ള ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ ഭാവിയിൽ അത് പ്രശ്നമായേക്കാമെന്നും പോസ്റ്റിലുണ്ട്. അവളുടെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിരുന്നു. ഇനി എന്തുണ്ടായാലും അത് അവൾ ഒറ്റയ്ക്ക് നേരിടണമെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് പോസ്റ്റിന് മറുപടിയും ആളുകൾക്ക് വിശദീകരണവും നൽകി devapriya രംഗത്തുവന്നത്.
കണ്ടില്ലേ, devapriya എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി വെറും 19 വയസ്സ് മാത്രം പ്രായം. അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞിട്ട് ജസ്റ്റ് അതായത് കോളേജ് ലൈഫിലേക്ക് കയറിയിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഇയറിൽ തന്നെ വിവാഹം കഴിച്ചു. ആ ഒരു കുട്ടി അറിയാതെ പോയി എത്രയോ മനോഹരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കിടക്കുന്നുണ്ടായിരുന്നു. കോളേജ് ലൈഫ്, അത് കഴിഞ്ഞിട്ടുള്ള ജോലി, അങ്ങനത്തെയുള്ള ജീവിതം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കിടക്കുമ്പോഴാണ് 19 വയസ്സിലെ വിവാഹം. വിവാഹം എന്ന് പറയണത് ഒരു കുട്ടികളിയല്ല. ഈ ഒരു 19 വയസ്സിലെ വിവാഹം എന്ന് പറയണത് ഒരു എടുത്തുചാട്ടം മാത്രമാണെന്ന് എനിക്ക് അഭിപ്രായമുള്ളൂ. കാരണം വിവാഹം എന്ന് പറയുമ്പം ആദ്യത്തെ ആ ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച അതിൻ്റെ ഒരു മനോഹാരിത ഉണ്ടാകും. ആ ഒരു പുതുമോടി കഴിഞ്ഞു കഴിയുമ്പോൾ ഒരുപാട് റിയാലിറ്റീസ് നമ്മുടെ ലൈഫിലെ മുമ്പിൽ ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് വന്ന് നിൽക്കും. ആ ഒരു റിയാലിറ്റീസിനെ എല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിന് പൊരുത്തപ്പെട്ട് രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള marriage ലൈഫ് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടിക്ക് അതിനുള്ള പക്വതയൊന്നും ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തിരുന്നത് ഈ ഒരു പെൺകുട്ടിയുടെ ബ്രദർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴാ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. പുതിയൊരു അക്കൗണ്ടിലാണ് devapriya തന്റെ ബ്രദറ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് റിപ്ലൈ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ആങ്ങളെയും പെങ്ങളെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കാര്യങ്ങൾ, വിവാഹത്തെക്കുറിച്ച് ചൊല്ലിയിട്ടുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ചോദ്യം വരും. കാരണം ഈ ഒരു devapriya എന്ന് പറയുന്ന influencer അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആള് തന്നെയായിരുന്നു. കാരണം ആ ഒരു കുട്ടിയുടെ കണ്ടന്റ്സ് എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ അതിന്റെ അഡിക്റ്റ് ആയി പോകും. കാരണം അത്രയും നല്ല ക്രിയേറ്റിവിറ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു പെൺകുട്ടി കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അത് ഹാൻഡിൽ ചെയ്തിരുന്നത് ഈ ഒരു ബ്രദർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രദറിനാണ് കൂടുതലായിട്ട് ഉത്തരവാദിത്തം ഉണ്ടാവുക സോഷ്യൽ മീഡിയ കാര്യങ്ങള് പുറം ലോകം അറിയിക്കണം എന്നുള്ളത്. അതായത് ചോദ്യങ്ങൾ ഒരുപാട് ഉന്നയിച്ച് ആൾക്കാർ വരുമല്ലോ, സമൂഹത്തിലുള്ള ആൾക്കാർ അങ്ങനെയാണല്ലോ. ബാക്കിയുള്ള കാര്യത്തില് ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ എന്ത് പറ്റിയെന്നറിയാൻ ക്യൂരിയോസിറ്റി. സ്വാഭാവികമായിട്ടും ഒരു പബ്ലിക് ഫിഗർ ആയിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വരും. എന്താണ്, ഇപ്പൊ റീൽസ് ഒന്നും കാണാത്ത വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിച്ചത്, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും വരും. അപ്പം ഇതൊക്കെ വന്നത് കൊണ്ടായിരിക്കണം ബ്രദർ ഈ ഒരു മാരേജിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്തുകൊണ്ടാണ് ഇത്ര സഡൻ marriage ആയത്, നിങ്ങൾ വേറെ മാരേജിന് ഫോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ബ്രദറിന് വന്നു എന്ന് തോന്നുന്നു. അപ്പം അതിനുള്ള ഒരു മറുപടി ആയിട്ട് ഈ ഒരു ബ്രദർ പോസ്റ്റ് ചെയ്തിരുന്നു. അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ ഒരു പെൺകുട്ടി 17-ാമത്തെ വയസ്സിൽ ഈ ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് പ്രണയത്തിലാവുകയാണ് ചെയ്തത്. അതായത് 17 വയസ്സ് എന്നൊക്കെ പറയുമ്പം ജസ്റ്റ് +2 പഠിക്കുന്ന ആ ഒരു പ്രായം. അപ്പം ആ ഒരു സമയത്ത് തന്നെ വീട്ടുകാരതിനെ വിലക്കിയിരുന്നു എന്ന്. വീട്ടുകാരുടെ വിലക്ക് അവിടെയൊന്നും ആ സമയത്ത് എന്ത് ചെയ്തു, എല്ലാവരും പറയുന്ന പോലെ യെസ്, ഞാൻ ഈ ഒരു പരിപാടി ഇവിടെ വെച്ച് നിർത്തി, ഇനി ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. എല്ലാ പെൺകുട്ടികളെയും പോലെ തടി തപ്പാനായിട്ട് വീട്ടുകാരുടെ മുമ്പിൽ അഭിനയിച്ചു നിന്നു. പക്ഷെ ഇവരുടെ പ്രണയം ദൃഢമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തു. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പം ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ വീട്ടുകാര് വേറെ മാരേജിന് നിർബന്ധിക്കുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് ഈ ഒരു ബ്രദർ പോസ്റ്റിൽ പറയുന്നത്. അതിന് റിപ്ലൈ ആയിട്ട് devapriya പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെയാണ് ഇത് ഇത്രയും വിവാദത്തിലേക്ക് വരുന്നത്. പിന്നെ ഇവരുടെ ഒരു ഏജ് ഗ്യാപ്പ് 19 വയസ്സും 31 വയസ്സും എന്നൊക്കെ പറയണത് വളരെയധികം ഏജ് ഗ്യാപ്പ് ഉണ്ട്. സാധാരണ സെയിം പ്രായം അല്ലെങ്കിൽ ഒരു 3ഓ 4ഓ ഏറിപ്പോയാൽ ഒരു 5 വയസ്സ് അല്ലെങ്കിൽ ഒരു 10 വയസ്സ് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് ഒരുപാട് പ്രായവ്യത്യാസമുണ്ട്. ഒളിച്ചോടി വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുമ്പം സോഷ്യൽ മീഡിയക്കാർക്ക് അതൊരു ചാകരയാണ്, അതൊരു കണ്ടന്റാണ്. അത് ഇതുപോലെയുള്ള ഒരു കാര്യം കൂടി ആവുമ്പം, അതായത് ഇത്രയും ഏജ് ഡിഫറൻസ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഫെയിമിൽ നിൽക്കുന്ന ഒരാളും കൂടി ആവുമ്പം അത് കുറച്ച് പൊലിപ്പും തൊങ്ങളും വെച്ച് പറയാനായിട്ട് ഒരുപാട് പേരുണ്ടാകും. എന്തായാലും ആ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായിട്ടാണ് ഒളിച്ചോടിയത്. എന്തായാലും ഇത് ഒരു നല്ല കാര്യമാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. 19 വയസ്സ് എന്നൊക്കെ പറയുമ്പം കോളേജ് ലൈഫിലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ ഉള്ളൂ. കയ്യിലൊരു ജോലി ഭദ്രമാക്കി വെച്ചിട്ടാണ് ജീവിതത്തിൽ ഒരാളെ കണ്ടെത്തി അയാളുടെ കൂടെ ഇറങ്ങി പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ധൈര്യത്തോടെയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ഇതെന്നൊക്കെ പറയണത് 19 വയസ്സ് എന്നൊക്കെ പറയണത് ഒന്നുമല്ലാത്തൊരു പ്രായമാണ്, പക്വതയാർന്നിട്ടുള്ള പ്രായമല്ല. പക്വതയൊക്കെ വരണമെങ്കിൽ ഒരു 24 25 വയസ്സൊക്കെ ആവുമ്പോഴേ ഒരു പക്വതയൊക്കെ വരുള്ളൂ. എങ്കിലും ഒന്നും ആയിട്ടുണ്ടാവില്ല പക്വതയൊന്നും. അപ്പം ഈ ഒരു 19 വയസ്സ് എന്നൊക്കെ പറയുമ്പം ഏത് വഴി പോകണമെന്നുള്ള ജീവിതത്തിലെ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റിലായിരിക്കും. അപ്പം എന്തൊക്കെയാണെങ്കിലും ഈ ഒരു പെൺകുട്ടി ചെയ്തത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയായി പോയി. ഇൻസ്റ്റാഗ്രാമിലെ ഈ ഒരു പെൺകുട്ടിയുടെ റീൽസും കാര്യങ്ങളൊന്നും കണ്ട് അതിനെ ലൈക്ക് അടിച്ച് പോയി കഴിഞ്ഞ ആ ഒരു സമയത്തൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഈ ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത്, ഇങ്ങനെ ബുദ്ധിമോശപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യമായിട്ടുള്ള കാര്യമാണത്. നമ്മളാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഉറപ്പുള്ള കാര്യമാണത്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു കുട്ടി ക്രിയേറ്റ് ചെയ്തിരുന്നത് കോണ്ടന്റ്സ്. എന്തായാലും വിവാഹമായി, ഇനി അങ്ങോട്ട് നന്നായിട്ട് ജീവിക്കട്ടെ അല്ലേ.
അതായത് പല വഴിയായി പിരിഞ്ഞു പോകാതെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ജീവിതമാണ്, ഒരിക്കൽ തിരഞ്ഞെടുത്തു വഴി തെറ്റി പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് പെട്ടെന്ന് നമുക്ക് പറ്റും. പക്ഷേ അത് കഷ്ടപ്പെട്ട് കൂട്ടിച്ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.